ഹോട്ടലിൽ നിന്ന് വാങ്ങിയ ബീഫ് ഫ്രൈയിൽ ചത്ത പല്ലി.
மேடத்திட்ட காணிக்கல கொண்டு இல்லை, மேடத்துல கொண்டு காணினேன், அப்படியே தூக்கிட்டு போனதை.
തമിഴ്നാട് മാർത്താണ്ഡത്താണ് സംഭവം. ബദ്രി എന്ന ഹോട്ടലിൽ നിന്ന് വാങ്ങിയ പൊറോട്ട ബീഫ് ഫ്രൈ പാഴ്സലിലാണ് ചത്ത പല്ലിയെ കണ്ടെത്തിയത്. പളുകൽ സ്റ്റേഷനിലെ SI ഭുവനചന്ദ്രന്റെ മകൻ രോഹിതാണ് ബീഫ് ഫ്രൈ വാങ്ങി ക്വാർട്ടേഴ്സിലെത്തി തുറന്നു നോക്കിയപ്പോൾ ചത്ത പല്ലിയെ കണ്ടെത്തിയത്. ഉടൻ തന്നെ ഭക്ഷ്യസുരക്ഷാ വിഭാഗത്തെ അറിയിച്ച് പോലീസിൽ പരാതി നൽകി. സുരക്ഷാ ഉദ്യോഗസ്ഥർ ഹോട്ടലിലെത്തി പരിശോധന നടത്തി. മാർത്താണ്ഡം ജംഗ്ഷനിലെ തിരക്കേറിയ നോൺ വെജ് ഹോട്ടലാണ് ബദ്രിയ. സംഭവത്തിൽ ഉടമയ്ക്കെതിരെ കേസെടുത്ത് ഹോട്ടൽ സീൽ ചെയ്തു. News desk, Malayalam television.
ഇനി നിങ്ങളുടെ വീടുകൾക്കും കെട്ടിടങ്ങൾക്കും മരത്തിനേക്കാൾ വിലക്കുറവിലും മരത്തെ വെല്ലും കരുത്തുമായി Fairtag steel window and doors. ഫെയർടെക്കിന്റെ മാത്രമായ പ്രത്യേകതകൾ: ഹൈ ക്വാളിറ്റി GI ഷീറ്റിൽ നിർമ്മിക്കുന്നവ, തിരഞ്ഞെടുക്കുവാൻ ആകർഷകമായ ഡിസൈനുകൾ, വിവിധങ്ങളായ അളവുകളിൽ ലഭ്യമാകുന്നു. ഏതു കാലാവസ്ഥയും അതിജീവിക്കുന്നു. ഫ്രെയിമുകൾക്ക് അധിക ചെലവുകളില്ല. ഫിറ്റ് ചെയ്യാൻ വളരെ എളുപ്പം. ഇനി ഫെയർടാഗ് പ്രൊഡക്റ്റുകൾ ഉപയോഗിക്കൂ, സമയവും സമ്പത്തും ലാഭിക്കൂ. Fairtag steel window and doors.